Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് ചെയ്യുന്നതിന് എല്ലാ ഗുണഭോക്താക്കളും ഇപ്പോൾ തിരക്കു പിടിക്കുകയാണ്. അതുമൂലം ഗ്യാസ് ഏജൻസികളിലും തിരക്ക് കൂടുതലായാണ് അനുഭവപ്പെടുന്നത്. ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. പാചകവാതക സിലിണ്ടർ യഥാർത്ഥ ഉപഭോക്താവിന്റെ കൈവശമാണെന്ന് ഉറപ്പാക്കുന്നതിന് നിർദ്ദേശിച്ച ഗ്യാസ് eKYC mustering gas ഏജൻസികളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെയ്തില്ലെങ്കിൽ സിലിണ്ടർ ലഭിക്കില്ല, ബുക്ക് ചെയ്യാൻ കഴിയില്ല തുടങ്ങിയ പ്രചരണം വ്യാപിച്ചതോടെയാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള ആളുകളുടെ തിരക്ക് ഏജൻസികളിൽ വർദ്ധിച്ചത്. എന്നാൽ ഇത് തിരക്ക് കൂട്ടി ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഗ്യാസ് മസ്റ്ററിങ്ങിന് ഒരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അതിനാൽ തന്നെ തിരക്കു പിടിച്ച് മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് അധികൃതർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ അവർ തന്നെയാണ് ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. എന്നാൽ ഇവർക്ക് ഗ്യാസ് ഏജൻസികളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അയാൾ ഉൾപ്പെടുന്ന അതേ റേഷൻ കാർഡിലെ മറ്റൊരു അംഗത്തിന്റെ പേരിലേക്ക് ഇത് മാറ്റുകയും അയാൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും ചെയ്താൽ മതി. ആരുടെ പേരിലേക്കാണോ ഗ്യാസ് കണക്ഷൻ മാറ്റുവാൻ പോകുന്നത്, ആ വ്യക്തിയുടെ ആധാർ കാർഡിന്റെ കോപ്പി, റേഷൻ കാർഡിന്റെ പകർപ്പ്, ഗ്യാസ് കണക്ഷൻ ബുക്ക്, ഉജ്ജ്വല യോജന ആനുകൂല്യം ലഭിക്കുന്നവരാണെങ്കിൽ ബാങ്ക് പാസ്ബുക്ക്, പുതിയ ഉടമയുടെ മൊബൈൽ നമ്പർ എന്നിവയാണ് പുതിയ അംഗത്തിന്റെ പേരിലേക്ക് ഗ്യാസ് കണക്ഷൻ മാറ്റുന്നതിന് ആവശ്യമായ രേഖകൾ. ബയോമെട്രിക് പഞ്ചിംഗ് സംവിധാനത്തിൽ ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ വ്യക്തി വിരൽ അമർത്തിയാണ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്ഡേഷൻ പൂർത്തിയാകുമ്പോൾ കണക്ഷൻ എടുത്ത സമയത്തെടുത്ത മൊബൈൽ നമ്പറിലേക്ക് eKYC updation ലഭിക്കും. ഗ്യാസ് കണക്ഷൻ എടുത്ത സമയത്തെ ഉടമ ഗൾഫിലാണെങ്കിലോ കിടപ്പ് രോഗിയാണെങ്കിലോ മരണപ്പെട്ടിട്ടുണ്ടെങ്കിലോ ആ ഉടമസ്ഥാവകാശം അതേ റേഷൻ കാർഡിലെ മറ്റൊരു അംഗത്തിന്റെ പേരിലേക്ക് മാറ്റുക തന്നെ വേണം. എന്നാലേ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കൂ. Aadhaar card, gas connection book, ഗ്യാസുമായി link ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ എന്നിവയാണ് മസ്റ്ററിങ്ങിന് ആവശ്യമായ രേഖകൾ. മൊബൈൽ ആപ്പ് ഉപയോഗിച്ചും മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. മൊബൈൽ ആപ്പിലൂടെ ചെയ്യാമെങ്കിലും മൊബൈലിലേക്ക് വരേണ്ട സന്ദേശം ലഭിക്കാത്തത് ആശയക്കുഴപ്പമുണ്ടാക്കുന്നത് മൊബൈൽ വഴിയുള്ള മസ്റ്ററിംഗ് ചെയ്യുന്നതിൽ നിന്നും പലരെയും പിന്നോട്ട് വലിക്കുന്നു. ഇതിലൊരു വ്യക്തത നൽകാൻ ഗ്യാസ് ഏജൻസികൾക്കും കഴിയുന്നില്ല. ആപ്പ് വഴി മസ്റ്ററിംഗ് ചെയ്തിട്ടും അപ്ഡേറ്റ് ആയതിന്റെ സന്ദേശം ലഭിച്ചില്ല എന്നത് മറ്റ് പ്രശ്നങ്ങൾക്കിടയാക്കില്ല എന്നാണ് ഏജൻസികൾ പറയുന്നത്. നിലവിൽ മസ്റ്ററിംഗിന്റെ അവസാന തീയതി പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ ആരും തിരക്ക് കൂട്ടി മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.
കേന്ദ്ര സർക്കാരിന്റെ പുതിയ അറിയിപ്പ് പ്രകാരം ഗ്യാസ് സിലിണ്ടറുകൾ വീടുകളിൽ എത്തിക്കുന്നവർ വീട്ടിൽ വെച്ച് അവരുടെ കയ്യിലുള്ള മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ആധാർ കാർഡും നോക്കി വീട്ടിൽ വെച്ച് തന്നെ ഗ്യാസ് മസ്റ്ററിംഗ് നടത്തുന്ന സംവിധാനവും വരികയാണ്. ജീവനക്കാർക്ക് ഏജൻസികൾ പരിശീലനം നൽകി തുടങ്ങി. ഈ രീതി വന്നാൽ മസ്റ്ററിങ്ങിന് ഗ്യാസ് ഏജൻസികളിൽ പോകേണ്ട ആവശ്യം ഉപഭോക്താക്കൾക്ക് വരില്ല. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.